രാഗവേദിയിലേക്ക് പുതിയ പ്രകടനം കാഴ്ചവെക്കാൻ ദേവനന്ദ എത്തുന്നു.
മനസ്സിന്റെ മോഹം മലരായി
മോക്ക് ശ്വാസം പല സ്ഥലത്ത് എത്തുന്നില്ല, കട്ട് പീസായിട്ട് പോകുന്നുണ്ട്.
ഫുട്ബോൾ എന്ന ചിത്രത്തിനു വേണ്ടി പി സുശീല ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്.
സുശീലാമ്മ ഇത്രയും സംഗതി ഇട്ടിട്ടുണ്ടോ എന്നൊരു സംശയം.
രാവും പകലും
ദേവനന്ദയുടെ ഈ പുതിയ പ്രകടനത്തിന് മികച്ച മാർക്ക് ലഭിക്കട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
രാവും പകലും പൊഴിയും.
ആദ്യം നന്നായിട്ട് പാടി, റിപ്പീറ്റ് പാടിയപ്പോൾ അത് രണ്ടും കൈവിട്ടു പോയി.
കാഴ്ച എന്ന ചിത്രത്തിലെ ഒരടിപൊളി ഗാനവുമായി ശ്രീദർശ് എത്തുന്നു.
കുട്ടനാടൻ കായലിലെ കെട്ടുവള്ളം
നിന്നെ എനിക്കങ്ങ് ഭയങ്കര ഇഷ്ടായി. ഇവിടെ വരുന്നോ ചെന്നൈക്ക്? ഞാനുണ്ട്.
കലാഭവൻ മണി, മധു ബാലകൃഷ്ണൻ തുടങ്ങിയവർ ആലപിച്ച ഗാനവുമായാണ് താരമെത്തുന്നത്.
വീട്ടിൽ ആടാണെങ്കിൽ അവിടെ പൂച്ചയാ.
പൊന്നുണ്ട്, പാച്ചുണ്ട്.
തിര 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 ചെറു
അതിൽ സ്റ്റാമിന വേന്നായി. അത് ഈ
മികച്ച പ്രകടനവും താരം വേദിയിൽ കാഴ്ചവെക്കുന്നുണ്ട്.
ആട്ടിന്റെ വാലെ പിടിച്ചിട്ടാ.
ആട്ടിൻ ശാപം മഹാശാപം.
ശാപന്ന.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞിവാനെത്തുന്നു.
ഇജോ കുട്ടൻ പോയതില് വിഷമമൊന്നുമില്ലേ എന്ന് ചോദിച്ചു.
ആ ആ
അവൻ പോട്ടെ.
ഒരു മനോഹര ഗാനവുമായാണ് താരമെത്തുന്നത്.
അതൊക്കെ ഞാൻ കാണാറുണ്ട്.
അപകടത്തിലേക്കാ ഇത് പോകുന്നത്.
മാമ്പഴക്കൂട്ടത്തിൽ മൽ
Only two boyfriends and
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
all others are girlfriend.
Girls. <laughs>
മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണ് നീ.
ഞാൻ.
ടോപ്പ് സിംഗറിൽ നമ്മുടെ ഇജോ കുട്ടൻ.
കുഞ്ഞിവാന്റെ പുതിയ പ്രകടനം കാണാൻ നമുക്ക് കാത്തിരിക്കാം.